നമസ്കാരം, ടൈം മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കൊച്ചുകുട്ടികൾ വരെ അതിന് ഉത്തരം തരും. Q R code, quick response code. മുമ്പ് സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് നമ്മൾ വാങ്ങുന്ന ആ പാക്കറ്റിൻ്റെ പുറത്തുള്ള ആ ബാർകോഡ് സ്കാൻ ചെയ്യാൻ ഒരു ഉപകരണം ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ആദ്യകാല രൂപങ്ങളാണ്. ഇപ്പോൾ ബാർകോഡുകളെയും പിന്തള്ളിക്കൊണ്ട് എല്ലായിടങ്ങളിലും ക്യു ആർ കോഡ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ബാർകോഡിൻ്റെ ആധുനിക രൂപമാണ് ക്യു ആർ കോഡുകൾ. ബാർകോഡുകളും ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റുകളിൽ മെനു കാണുന്നതിനും ബില്ല് കൊടുക്കുന്നതിനും പാർക്കിങ്ങുകളിൽ പണം നൽകാനും പൊതു വൈഫൈകൾ ഉപയോഗിക്കാനുമൊക്കെ എന്നുവേണ്ട നൂറായിരം ഉപയോഗങ്ങളാണ് ക്യു ആർ കോഡ് നമുക്ക് ചെയ്തു തരുന്നത്. ഇത്തരം സൗകര്യങ്ങളും ആപ്പുകളും നമ്മളുടെ ജീവിതത്തെ സഹായിക്കുന്നതിനും പണമിടപാടുകൾ ആയാസരഹിതമാക്കാനുമാണ് എങ്കിലും ഡിജിറ്റൽ പേയ്മെൻറ്റുകൾ വർദ്ധിച്ച ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഈ മേഖലയിലെ തട്ടിപ്പുകളുടെ എണ്ണവും ഒട്ടും കുറവല്ല. ചില ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ തട്ടിപ്പുകാരുടെ സൈറ്റിലേക്ക് നാം നേരിട്ട് പ്രവേശിക്കുകയും നമ്മുടെ അക്കൗണ്ടിലെ പണം മുഴുവനും നിമിഷ നേരം കൊണ്ടവർ ചോർത്തിയെടുക്കുകയും ചെയ്യുന്ന വാർത്തകൾ ഇന്ന് സർവ്വസാധാരണമാണ്. നിങ്ങളിൽ ചിലരെങ്കിലും അതിന് ഇരയായിട്ടുള്ളവരുമായിരിക്കും. ഇപ്പോഴിതാ അന്താരാഷ്ട്ര ഇടപാടുകളിൽ യു പി ഐ വിലാസം ഉൾപ്പെടുന്ന ക്യു ആർ കോഡ് അയച്ച് പണം നൽകി കൈപ്പറ്റുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് National Payment Corporation of India N P C I. വിശദമായി പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ക്യു ആർ കോഡുകളുടെ ചിത്രം നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു നൽകിയ ശേഷം ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണം കൈപ്പറ്റുന്ന രീതിക്കാണ് ഇതോടെ അവസാനമായിരിക്കുന്നത്. ഇതോടെ വിദേശത്ത് നിന്ന് പങ്കുവയ്ക്കുന്ന ക്യു ആർ കോഡ് ഇമേജുകൾ സ്കാൻ ചെയ്താൽ മുൻപ് ഇത്തരത്തിൽ വാട്സാപ്പ് അടക്കമുള്ള ആപ്പുകളിലൂടെ പങ്കുവയ്ക്കുന്ന ക്യു ആർ കോഡ് ഫോൺ ഗാലറിയിൽ സേവ് ചെയ്ത ശേഷം യു പി ഐ ആപ്പുകൾ തുറന്ന് സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്താറുണ്ടായിരുന്നു. ഈ സംവിധാനത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉപഭോക്താവ് ഇത്തരത്തിൽ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞ് വിലക്കാൻ യു പി ഐ അധിഷ്ഠിത ആപ്പുകൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതേസമയം യു പി ഐ സൗകര്യം ലഭ്യമായ വിദേശ രാജ്യത്ത് ഫോൺ ക്യാമറ ഉപയോഗിച്ച് നേരിട്ട് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന രീതി തടസ്സമില്ലാതെ തുടരാമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര തലത്തിൽ നമ്മുടെ നാട്ടിലാണെങ്കിലും ക്യു ആർ കോഡുകൾ അയച്ചു നൽകി നടത്തുന്ന ഇടപാടുകൾക്ക് രണ്ടായിരം രൂപ എന്ന പരിധി മുൻപേ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക തട്ടിപ്പുകൾ തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടിയെന്നും എൻ പി സി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ രാജ്യത്തെ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ ആപ്പുകൾ തകരാറിലാവുന്നത് ഒരു തുടർക്കഥയുമാകുന്നു. ഒരു മാസത്തിനിടെ നാല് തവണയാണ് യു പി ഐ ആപ്പുകൾ പണിമുടക്കിയത്. ഇതിന് പിന്നിലെ കാരണം കൃത്യമായി വ്യക്തമാക്കാനും National Payment Corporation of India തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ശനിയാഴ്ചയാണ്, അതായത് ഏപ്രിൽ പന്ത്രണ്ടിനാണ് ഏറ്റവും ഒടുവിൽ യു പി ഐ ഇടപാടുകൾ വ്യാപകമായി തടസ്സപ്പെട്ടത്. ഇതോടെ വ്യാപാരികളും ഇടപാടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് വലഞ്ഞത്. നേരത്തെ മാർച്ച് ഇരുപത്തി ആറിനും മാർച്ച് മുപ്പത്തിയൊന്നിനും ഏപ്രിൽ രണ്ടിനും സമാനമായ പ്രശ്നങ്ങൾ നേരിട്ടതായി പല ഉപഭോക്താക്കളും പരാതിപ്പെടുന്നുണ്ട്. യു പി ഐ ആപ്പുകൾ വ്യാപകമായതോടെ വഴിയോര കച്ചവടക്കാർ പോലും ക്യു ആർ കോഡും സ്ഥാപിച്ചാണ് വ്യാപാരം നടത്തുന്നത്. ഇതോടെ പലരും കയ്യിൽ കറൻസി രൂപത്തിൽ പണം കൊണ്ട് നടക്കുന്നത് ഒഴിവാക്കി. യു പി ഐ ആപ്പുകൾ പണിമുടക്കിയതോടെ ഇടപാടുകാരിൽ നിന്നും പണം വാങ്ങാനാകാതെ വ്യാപാരികൾ കുഴഞ്ഞു. രാജ്യത്ത് അറുപത് കോടി ആളുകൾ യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്ക്. യു പി ഐ ഇടപാടിൽ ഒരു മിനിറ്റെങ്കിലും തകരാർ സംഭവിക്കുന്നത് ചെറുകിട വ്യാപാരികളെയും ഇടപാടുകാരെയും സാരമായി ബാധിക്കുമെന്നത് ഉറപ്പാണ്.
ഇടപാടുകൾ ഈസിയാക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ഇത്തരം ആപ്പുകൾക്ക് നമ്മെ സഹായിക്കാൻ കഴിയുമെങ്കിലും തട്ടിപ്പുകാർക്ക് വീട് കുത്തി തുറക്കാതെയും മുഖംമൂടി ധരിക്കാതെയും നിങ്ങളുടെ പണം അപഹരിക്കാൻ ഇത്തരം ആപ്പുകൾ സഹായിക്കുമെന്നറിഞ്ഞ് ജാഗ്രതയോടെ ഓരോ ക്യു ആർ കോഡും സ്കാൻ ചെയ്യുന്നതിൽ നാം ശ്രദ്ധ കൊടുക്കണം. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.